കിടങ്ങൂർ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം ഗവൺമെന്റ് എൽ പി ജി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എം ബിനു ഉദ്ഘാടനം ചെയ്തു.
വേനലവധിയെല്ലാം കഴിഞ്ഞ് പുതിയ പുസ്തകങ്ങളും പുതിയ ഉടുപ്പുകളും പുതിയ ക്ലാസ് മുറികളുമൊക്കെയായി ഒരു പുതുമയുടെ ലോകത്തേക്ക് നമ്മൾ കടന്നു വരികയാണ്. എല്ലാവരും വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. രണ്ട് മാസക്കാലമായി വീട്ടിലിരുന്ന് പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷത്തോടെ, വളരെ ആവേശത്തോടെ വർത്തമാനം പറയുന്നതിനും പൊട്ടിച്ചിരിക്കുന്നതിനുമൊക്കെ കഴിയുന്നുണ്ട്.
വിദ്യാഭ്യാസ standing committee chairman K G Vijayan അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന നവാഗതരെ സ്വാഗതം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ മേഴ്സി ജോൺ യൂണിഫോം വിതരണ ഉദ്ഘാടനവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ പുസ്തക വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ P G Suresh, Deepalatha, headmistress Jiji Mathew, P T A president Jeesh T, Athira S തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദ്യമായി സ്കൂളിലെത്തിയ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകി വർണ്ണാഭമായ സ്വീകരണമാണ് നൽകിയത്.